എൻ്റെ അടുത്ത് ഒരിത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വെക്കണ വെണ്ടയ്ക്ക തീയൽ എങ്ങനെ വെക്കാമെന്ന് കേട്ടോ. ഈസിയാണ് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വെക്കണ കറികളിൽ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കേട്ടോ ഇത്. ഇതുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടം പോലെ ചോറുണ്ണും കേട്ടോ. ഈ ഒരു കറി മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെണ്ടയ്ക്ക ഒന്ന് കഴുകി വെക്കാം കേട്ടോ. കഴുകിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചാൽ നന്നായിരിക്കും. എന്നിട്ട് നമ്മൾ തേങ്ങ ചിരകിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അത് അവിടെ നിന്ന് വറക്ക വറുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് വെണ്ടയ്ക്കയും സവോളയൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ തേങ്ങയുടെ കളർ മാറി വരുമ്പോൾ അതിൽ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ, കുറച്ച് വെള്ളം ചേർത്തിട്ട്. എന്നിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക്, സവാള ഇട്ടാൽ നമ്മൾ അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് നല്ല കളർ മാറിയ പോലെ ആയി വരുമ്പോൾ നമ്മളതിലേക്ക് പുളിവെള്ളമായിട്ട് ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ആ വെണ്ടയ്ക്കയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ വെണ്ടയ്ക്ക കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് ആ അരപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക തീയൽ റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുളി കൂടി പോവാതെ ശ്രദ്ധിക്കണേ. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തോ. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്ക തീയൽ റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ.